എന്താ പരിപാടി? ചിക്കൻ വറുക്കുക.
ഇത് ഭയങ്കര യൂട്യൂബിലാണ് സംഭവം.
എന്തത്?
ചിക്കൻ ചിക്കൻ ചുക്ക.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ആ, വായ പൊള്ളണ്ട.
വായ പൊള്ള വലുതാ.
അതാണ് പട്ടിയാല.
ഞാൻ പട്ടിയാല.
പട്ടിയാല പട്ടിയാല വെജിറ്റബിൾ മാത്രം.
വെജിറ്റബിൾ മാത്രം, പച്ചക്കറി മാത്രം.
ഇത് വെജിറ്റബിൾ ഐറ്റംസ് ആണ് കേട്ടോ. എണ്ണയിലിട്ടങ്ങനെ മൊരിഞ്ഞിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല രസമാണ്. കറുമുറു ഇങ്ങനെ കഴിക്കാൻ. ഒരു ഇളം എരിവുണ്ട്, ധാരാളം എരിവൊന്നുമില്ല. വേറെ നല്ല രസമാണ്, കുഴപ്പമില്ല, ടേസ്റ്റാണ്. മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എപ്പോഴൊന്നുമില്ലല്ലോ, ഇടയ്ക്കൊക്കെ അല്ലേ ഉള്ളൂ, വല്ലപ്പോഴും. അപ്പോൾ കുറച്ചൊക്കെ കഴിക്കാം.
ആ, വെറുതെ ചോദിച്ചു നോക്ക്.
ഇത് വേറൊരു ഐറ്റംസാണ്, നമ്മുടെ ഈ പാനിപൂരി പോലെ. അത് ഇട്ടിട്ട് രസമുണ്ട്. ഇട്ട് കുറച്ച് കഴിഞ്ഞാൽ കാണാം ഉരുളി മൊത്തം പപ്പടം പോലെ നിറയും. നല്ല രസമാണ് കാണാൻ.
ആവശ്യമാണ്.
പച്ചക്കും കഴിക്കാം, പക്ഷെ പച്ച ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റൊന്നുമില്ല.
അവിടെ പത്ത് മിനിറ്റ് അര മണിക്കൂർ കഴിയും.
എന്തെങ്കിലും കറികൾ കൂട്ടി കഴിക്കാം. അപ്പോൾ ഒരു റിക്വസ്റ്റാണ്, എന്താ വെച്ചാൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ബട്ടൺ അമർത്തുക.
ചട്ട കൊടുത്തു, ചട്ട കൊടുത്തോ. ഇതായി കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാൻ മടിക്കരുത് പ്ലീസ്. ഇത് ചിലവുണ്ട്, അതുകൊണ്ടല്ലേ അദ്ദേഹം ഉണ്ടാക്കി കൂട്ടുന്നത്.
പാനിപൂരി അല്ലേ? പാനിപൂരിയാ?
പാനിപൂരില്ല, പ്രൊഫറ്റ് ബോളുണ്ട്.
ഏ എന്ത്?
പ്രൊഫറ്റ് ബോൾ, പ്രൊഫറ്റ് ബോൾ സ്റ്റാർട്ടറിൻ്റെ.
ആ ആ ആ ആ ആ സൂപ്പർ സാധനമല്ലേ?
പിന്നെ ബീഫും ബീഫ് മയോൺസ് സവോളയും എല്ലാം കൂടെ മിക്സാക്കി മയോൺസ് അടിച്ച് മിക്സാക്കും.
ആ ആ
എന്നിട്ട് നമ്മൾ അതിൽ കൂടെ മിക്സാക്കിയിട്ട് കൊടുക്കണം.
പേര് മറന്നുപോയി. ഇതിൻ്റെ പേര് എന്ത് ബോള്?
ഫ്രൊപ്പറ്റ് ബോൾ, ഫ്രൊഫറ്റ്
ഫ്രപ്പ് ഏ ആ, അടിപൊളി സാധനം.
പേരെന്താന്ന് എനിക്ക് പിടികിട്ടിയില്ല, അതുകൊണ്ട് മിണ്ടണ്ട.
ഈ റോഡ് സൈഡിലൊക്കെ പാനിപൂരി പോലുള്ള സാധനമല്ലേ?
പാനി നമ്മൾ പാനിപൂരിൻ്റെ ബോളാണ്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്റ്റാർട്ടറായിട്ട് ഇങ്ങനെ കൊടുക്കും കൊടുക്കും ബീഫും മയോൺസും എല്ലാം കൂടെ സെറ്റ് ആക്കിയിട്ട്.
ബീഫും മയോൺസും സെറ്റാക്കിയിട്ട് കൊടുക്കില്ലേ?
ആ വേറെ അവർ വേറെ കാട്ടിൽ പോയി കൈക്കാട് ശരി.
ഇനി അടുത്ത ഇതിൽ ഇതിലെന്താ വറക്കാനാ?
അത് ചിക്കൻ.
ചിക്കൻ. ചിക്കൻ വറുത്ത് കട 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 വെച്ച് കടിക്കല്ലേ?
പിന്നല്ലേ. ആ ഇല്ല, നമ്മുടെ ചിക്കൻ സ്മൂത്താണ്, സ്മൂത്തായിരിക്കും.
സ്മൂത്ത്. ആ ആ അത് കലക്കി.
ചില ഒരു ചിക്കൻ നമ്മൾ കടിച്ചാൽ ടെമ്പറായിരിക്കും, നമ്മൾ സ്മൂത്തായിരിക്കും.
ആ ആ.